എർത്തിങ് കേട്ടോ, നേരെ നല്ല ക്ലിയർ ആയിട്ട് അതൊക്കെ കൺസീൽഡ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുക കേട്ടോ. ഇതാ ത്രീ പോയിന്റ് ത്രീ മെഷീൻ കേട്ടോ. നാലായിരത്തി മുന്നൂറ് വാട്ട് വരെ പാനലൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ എ സി ഡി ബി, അതുപോലെ ഡി സി ഡി ബി, അതിന് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ആ തനിമയിൽ തന്നെ. അതുപോലെ എനർജി മീറ്റർ ബന്ധപ്പെട്ടതൊക്കെ ഇപ്പോൾ അത് ടെസ്റ്റിങ്ങിലാണ്, ജസ്റ്റ് വർക്കിംഗ് ആണ്. നമ്മളെ ജോണിച്ചായ നമ്മള് രാവിലെ ആറു മണി മുതൽ തന്നെ നമ്മളോടൊപ്പം ഉണ്ട്.
നമ്മൾ ഫുൾ ടൈം നമ്മൾ
എന്താ ജോണിച്ചേട്ടാ, ഓക്കെ അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ് വളരെ തൃപ്തികരമാണ്.
ഓക്കെ
ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാ പണിയും തീർത്തു വന്നു. ഇത്രയും ദൂരം ഉണ്ടായിട്ട് അത് വളരെ സന്തോഷം. പിന്നെ നിങ്ങളുടെ ഇടപെടലിൽ വളരെ സന്തോഷമായിരുന്നു. ഒരു ഒരു ദേഷ്യമോ ഒന്നും വരാതെ സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് ആ പണി തീർത്തതിന് വളരെ നന്ദി.
ഓക്കെ ഓക്കെ പിന്നെ നിങ്ങൾക്ക് എത്ര ബില്ല് വരുന്നുണ്ട് പറഞ്ഞേ?
എൻ്റെ ബില്ലിൻ്റെ കാര്യം നാലായിരത്തി അഞ്ഞൂറും അയ്യായിരവും ഒക്കെ വരുമായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ.
ഓക്കെ ഓക്കെ
അതൊക്കെ ഒന്ന് കുറയ്ക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഈ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ പിന്നെ കുറുമാത്തൂർ പഞ്ചായത്തിലാണ്.
കണ്ണൂർ ജില്ലയിലല്ലേ? തളിപ്പറമ്പിലല്ലേ? ഓക്കെ,
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറുന്നത്.
ആ
എനിക്കിതിന്റെ മുകളിൽ കയറാൻ പേടിയായിരുന്നു.
ആ ഓക്കെ.
ഇപ്പൊ ഞാൻ ഈസി ആയിട്ട് ഇതിലേക്ക് കയറി നടക്കാനൊക്കെ പറ്റുന്നുണ്ട്.
സിമ്പിളായിട്ട് കഴിയുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ,
സിമ്പിളായിട്ട് കഴിയും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറുന്നത്.
ആ
എനിക്കിതിന്റെ മുകളിൽ കയറാൻ പേടിയായിരുന്നു.
ആ ഓക്കെ.
ഇപ്പൊ ഞാൻ ഈസി ആയിട്ട് ഇതിലേക്ക് കയറി നടക്കാനൊക്കെ പറ്റുന്നുണ്ട്.
സിമ്പിളായിട്ട് കഴിയുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ
സിമ്പിളായിട്ട് കഴിയുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ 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 ഇത് നിങ്ങൾക്ക് എത്ര ബില്ല് വന്നിരുന്നെന്ന് പറഞ്ഞേ?
അയ്യായിരം രൂപ അടുത്ത് ബില്ല് വരുന്നുണ്ടായിരുന്നു.
ആ ആ
വരുന്നുണ്ട് ഒരു അയ്യായിരം ആറായിരം രൂപേനൊക്കെ നമുക്കിത് ബില്ലിനെ മാനേജ് ചെയ്യും കേട്ടോ.
അതെന്താ സാധനം അവിടെ വെച്ചിരിക്കുന്നത്?
അതിരിക്കുന്നത് ഇതേ അതെന്താ സാധനം ഒരു എന്നോട് നേരത്തെ ചോദിച്ചാൽ അതെന്തൊരു മകുടി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞത് അത് ലൈനി അറസ്റ്ററാണ്, നമ്മളെ ഇടിമിന്നലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സംഭവം, multi lightning arrester.
ആ അതെ അതെ.
നിങ്ങൾ കറണ്ട് ബില്ല് കുറയുമെന്ന് പറഞ്ഞില്ലേ? അത് നമുക്ക് മഴക്കാലത്തും കുറയും, അത് വേനൽക്കാലത്ത് മാത്രമേ ഉള്ളൂ?
Okay okay അത് പാനലിൽ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലെ പാനലാണ് ഇത്.
കാലത്തും കിട്ടും.
കിട്ടും കിട്ടും. മഴക്കാലത്ത് നമ്മൾ ബില്ല് കുറയുമ്പോൾ ഇതിലും ആവറേജ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമ്പോൾ നമ്മളത് ഓവറോൾ നമുക്കത് സീറോ ആക്കി പോകും. ആ രീതിയിലാണ് പോവുക. പിന്നെ നമ്മൾ രണ്ട് മാസം കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രമിക്കുക. ഇത്രയൊക്കെ തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് പേടിയില്ലാതെ ഒരുപാട് ആളുകൾ പറയും ഇത് വാടകയ്ക്ക് മറ്റേ കൂലിക്ക് ആളെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യണമെന്ന് ആരും പറയാറുണ്ട്.
ആ ആ ഇല്ല, ഞാൻ ഇതുവരെ ഇത് ഇവിടെ കയറിയിട്ടില്ല. ഇനിയിപ്പോ എനിക്ക് സ്വന്തം കയറി ക്ലീൻ ചെയ്യാൻ പറ്റുമേ.
അങ്ങോട്ട് നോക്കിയിട്ട് okay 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 okay.
Okay okay okay
First time ഞാനിവിടെ കയറുന്നത്.
okay okay.
ഇപ്പൊ ഒരു ഇതിൽ നടക്കാനൊക്കെ പറ്റുമല്ലോ.
ഓ തീർച്ചയായിട്ടും സുഖമായിട്ട് നടക്കാം. ഒന്നും രണ്ട് നമ്മൾ മൂന്ന് പേരുണ്ട്. ഇനി മൂന്നല്ല നാലും അഞ്ചും ആറ് പേർക്ക് നിൽക്കാം, ഒരു കുഴപ്പമില്ല.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mister Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. You can't fuck with me, I'm going to try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think.